Welcome to Angel's world. ഞാൻ ചെയ്യാൻ പോകുന്നത് ബോട്ടിൻ നാളികേരക്കൊത്ത് വെച്ചിട്ട് കറി വയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പോവാം. നാളികേരക്കൊത്ത് വെച്ചിട്ട് ബോട്ടി കറി ഉണ്ടാക്കാനായിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീട്ടിട്ടുണ്ട്. അതിലൊരു സവാള, ഒരു പത്ത് പോറ്റ് വെളുത്തുള്ളി, ചെറിയ പോറ്റുകൾ കേട്ടാ, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, വേപ്പില. നമുക്ക് നേരിയതായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം. അരമുറി നാളികേരം കൊത്തുകളാക്കി വെച്ചിട്ടുണ്ട്, അതതിലിടാം. ഇതും കൂടി നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടണം.
One, two.
ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി കൂട്ടിൻ്റെ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഇതിൽ ഞാൻ കൂട്ടിൻ്റെ കേട്ടാ. അതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ സ്പൂൺ ഗരം മസാല, എല്ലാം കൂടി മിക്സാക്കി കൊടുക്കാം. പിന്നെ ബോട്ടി ഞാൻ മഞ്ഞളും ഉപ്പിട്ടിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിടാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ബോട്ടി വെച്ചപ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, പക്ഷേ നാളികേരക്കൊത്തും അതുപോലെ സവാളയൊക്കെ ഇട്ടപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അത് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ടിൻ നാളികേരം വെച്ചിട്ടുള്ള കറി റെഡിയായി. അപ്പോൾ നാളികേര കൊത്ത് വെച്ചിട്ടുള്ള ബോട്ടി കറി റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.